Guys, welcome back. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നൊരു ലോങ് വീഡിയോ ആണ്. ഇന്ന് ചെയ്യാൻ പോണത് ഗൈസ്, നമ്മളിന്ന് കടലുകാണിപ്പാറ വരെ ഒന്ന് പോകാൻ പോകണം. അതായത് നമ്മുടെ ഇവിടെ നിന്ന് കുറച്ച് ദൂരമേ ഉള്ളൂ. അതായത് തിരുവനന്തപുരത്ത് ജില്ലയിൽ കല്ലറ കാരേറ്റ് ആ റൂട്ട് വരുന്ന മിക്കുള്ളവർക്കും അറിയാം ഈ ഒരു സ്ഥലം എന്ന് പറയുന്നത് കടലുകാണിപ്പാറ. അപ്പോൾ എന്തായാലും അങ്ങോട്ടാണ്. ഇവിടെ നിന്ന് എൻ്റെ വീടിൻ്റെ അവിടെ നിന്ന് കുറച്ചേ ഉള്ളൂ. നമ്മിപ്പം നിങ്ങൾക്ക് വേണ്ടി ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഒന്ന് പോയിട്ട് കുറച്ച് നേരം ഞാൻ വിചാരിച്ചപ്പം ഒറ്റയ്ക്ക് ഇരിക്കാനൊരു മൂഡ്. അപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അങ്ങോട്ട് പോകാമെന്ന് വെച്ചിട്ട് അപ്പം അങ്ങനെ എടുക്കുന്നൊരു വീഡിയോ ആണ്. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ അങ്ങോട്ടേക്ക് പോകാം. അവിടെ ചെന്നിട്ടുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് കാണിച്ചു തരാം. പിന്നെ കുറേ ഐതിഹ്യമുണ്ട്, അത് എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ പറഞ്ഞുതരാം, എനിക്ക് അറിയാവുന്ന രീതിയിൽ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് വെച്ചു, നേരെ നമുക്ക് അങ്ങോട്ട് പോകാം. ഓക്കെ ഗൈസ്, ഞാനിവിടെ ചുമ്മാ വന്നിരിക്കണേണ് കേട്ടോ. ഇവിടെ ഈ ഫ്രണ്ടിലത്തെ നമ്മൾ കയറണേൻ്റെ ഇവിടെ ഇവിടെ ആരെ കൊണ്ടെന്ന് വെച്ചറിഞ്ഞിട്ടോ കുറച്ച് നേരമൊക്കെ ഇവിടെ നിൽക്കുന്നു. ഇനി മണ്ടയിലോട്ട് ചിലപ്പം കപ്പിൾസൊക്കെ ചിലപ്പോൾ കാണാൻ ചിലപ്പോൾ കാണാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ എന്തായാലും വന്നിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ ഞാൻ മാത്രമേ ഉള്ളൂ കേട്ടോ ഈ സ്ഥലത്ത്. ഇപ്പുറ സ്ഥലത്ത് ഇതാ ഇങ്ങനെ ഇതാണ്ട് ഇവിടെ ഇങ്ങനെ ഒരു പാറയുണ്ട് കണ്ട ഗൈസ്. ഇവിടെ എന്താ അങ്ങ് അറ്റത്തൊക്കെ നല്ല മഴ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങോട്ടൊക്കെ നല്ല മഴ പെയ്യണം. ഇവിടെ കുഴപ്പമില്ല. എങ്കിലും വണ്ടി അവിടെ കയറ്റി വെച്ചിട്ടുണ്ട്, പാർക്കിംഗ് സെറ്റപ്പ് ഉണ്ട്. അപ്പോൾ അവിടെ കയറ്റി വെച്ചേക്കാണ്. കുറച്ചേരം ഇരിക്കാം ഗൈസ്. പറ്റുമെങ്കിൽ നമുക്ക് മേലോട്ട് പോയി ഇവിടെ കാണിച്ചു തരാം, പറ്റുമെങ്കിൽ. ഓക്കെ ഗൈസ്, ദാ ഈ പാറയുടെ സൈഡിലാണ് ഈ ഇരുന്നത്. ഇവിടെ എന്താ ഇവിടെ നിന്നൊരു ചെറിയ വഴിയുണ്ട്, പക്ഷെ അപ്പുറം വഴി കയറിപ്പോൾ അതാണ് സേഫ്. കാര്യം എന്ന് പറയുമ്പം അവിടെയാണെങ്കിൽ നമുക്ക് സ്റ്റെപ്പ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഇവിടെ പക്ഷെ അതൊന്നുമില്ല. ഇവിടെ എങ്ങനെയെന്ന് ചാരി മരമൊക്കെ ഉണ്ട് കേട്ടോ. അതൊക്കെ നമ്മളെ പിറത്ത് തട്ടിക്കഴിഞ്ഞാൽ മുഖമൊക്കെ ദാ ഇത്ര വലിപ്പം വയ്ക്കും. അതുകൊണ്ട് തന്നെ അതൊക്കെ ഭയങ്കര റിസ്ക്കാണ്. അതുകൊണ്ട് ഇവിടെ എവിടെയൊക്കെ നിപ്പുണ്ട്, നമുക്കിതിൻ്റെ ഇടയിൽ കൂടെ കയറി പോവാം. അപ്പം എന്തായാലും കയറട്ടെ. മിസ് ഇവിടെ നിന്ന് അങ്ങോട്ട് അയ്യോ ഇത് ചാരാണോ എന്തോ. മിസ് ഇവിടെ നിന്ന് അങ്ങോട്ട് ആരും ഇല്ലെന്ന്. ഇങ്ങോട്ടൊക്കെ ആൾക്കാരിരിക്കും. പിന്നെ ഇവിടെ ഇരിക്കാൻ നൈസാണ്. ഇവിടെയാണ് നമ്മൾ സ്ഥിരം വന്നിരിക്കണ. ഇതിൻ്റെ മണ്ടയിലൊക്കെ ഒന്ന് നോക്കിയാൽ കടൽ കാണാന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല കേട്ടോ. കണ്ടോര് കാണും. മഴ പെയ്യണം, പെട്ടുമെന്നൊരു സംശയം. എന്തായാലും കുറച്ചേരം ഇവിടെ ഇരിക്കട്ടെ കേട്ടോ. കുറച്ചേരം എന്നിട്ട് നമുക്ക് ബാക്കി അങ്ങോട്ടൊക്കെ പോയി വ്ളോഗ് എടുക്കാം. ഓക്കെ ഗൈസ്, ഞാൻ ആ ഒരു സ്പോട്ടിൽ നിന്ന് മാറി എല്ലാം കാണണമല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു ഇങ്ങോട്ട് വരാമെന്ന് കേട്ടോ. ഇവിടെ വലിയ ആളൊന്നുമില്ല. ഇതാ ഇവിടെ കിട്ടില്ല ഒരു സ്പോട്ടാണ് ഗൈസ്. കണ്ടോ, അവിടെ ആരൊക്കെ ഇരിക്കുന്നു.
അങ്ങോട്ട് പോക്ക് നടക്കൂല, നമ്മുടെ വീഡിയോ ചിലപ്പം ഫ്ലോപ്പ് ആവാൻ ചാൻസ് ഉണ്ട്. അവിടെ ആൾക്കാരിറക്കിയിരിക്കും, നമ്മൾ പോയി അവരെ ഡിസ്റ്റർബ് ചെയ്യണമെന്ന് ചുമ്മാ. അപ്പം നമുക്ക് ഇരുന്ന സ്ഥലത്ത് തന്നെ ഒന്നിരിക്കാം. ചാരി പിടിച്ചാന്തോ ഗൈസ്, ഭയങ്കര ചൊറിച്ചിൽ. ആ നോക്കാം, നാളെ അറിയാൻ പറ്റും ചാരി പിടിച്ചാ എന്തിനു പിടിച്ചെന്ന്. ചാരി നിങ്ങൾക്ക് അറിയാമോ എന്തോ സാധനം? മറ്റേ എൻ്റെ കറ വീണ് കഴിഞ്ഞാൽ നമ്മൾ പിറവൊക്കെ മറ്റേ ഭയങ്കര വീങ്ങ പിടിച്ചെങ്കിൽ പെട്ടു. അപ്പോൾ എന്തായാലും ഈ അങ്ങോട്ട് പോക്ക് നടക്കൂല, അവിടെ ആൾക്കാരുണ്ട്. ആ നമുക്കിവിടെയൊക്കെ ഇരുന്ന് വ്യൂ ആസ്വദിക്കാം, അത്രേ ഉള്ളൂ. ഞാൻ ഇങ്ങോട്ട് വന്നു കേട്ടാ, ഇപ്പുറത്തോട്ട് വന്നു. ഇവിടെ ഇരിക്കാൻ പറ്റും കിടിലായിട്ട്. അപ്പം മറ്റേ ആൾക്കാർ പോയി കേട്ടാ. അപ്പം ഞാൻ ഇങ്ങോട്ട് വരാമെന്ന്. എന്തായാലും എനിക്ക് വേറൊരു സാധനം കാണിച്ചു തരാം. ഞാൻ ഇരിക്കണ ഈ പാറയുടെ അടിയിലോട്ട് കണ്ടോ, ഒരു ഗുഹ കണക്കാണ് ഉണ്ടോ ഉണ്ടോ? ഒരു അത്യാവശ്യം കനയില്ലാത്തൊരു വ്യക്തിക്കൊക്കെ സുഖമായിട്ട് ഇറങ്ങിപ്പോകാൻ കേട്ടാ, അത്രയ്ക്കുള്ള സ്പേസ് ഉണ്ട്. പിന്നെ അതിൻ്റെ അകത്തൂടെ കുപ്പിയും പാട്ടയും ഇതാണ് ബിയറിൻ്റെ കുപ്പി അതും ഇതൊക്കെ അതിൻ്റെ അകത്ത് കിടക്കണം. അതിലൊക്കെ അതൊക്കെ ആൾക്കാർ കൊണ്ടുവരുന്നതാണ്. പിന്നെ ഇവിടെ ഒരു മരമുണ്ട് കേട്ടോ, ഇതിൻ്റെ അകത്താണ് നമ്മളെ കുപ്പി പയ്യന്മാരൊക്കെ കുപ്പിയും കാര്യങ്ങളൊക്കെ കെട്ടിയിട്ടിട്ടുണ്ട്. ഇന്നിവിടെ വലിയ ആളില്ല കേട്ടോ, അതെന്തായാലും നന്നായി, ക്രൗഡ് ഇല്ലാത്തതാണ് ബെറ്റർ. ഇന്നലെയൊക്കെ ഇവിടെ ഭയങ്കര ആളായിരുന്നു. എന്തായാലും കേസ് ഇവിടെ വലുതായിട്ട് ഭയങ്കരമായിട്ട് ഈ ഉച്ച സമയത്തൊന്നും കാണിക്കാനൊന്നുമില്ല. പിന്നെ ചുമ്മാ അപ്പം നിങ്ങളെയും കൂടെ ഒന്ന് കാണിക്കാൻ നേരിച്ച് അധികമായിട്ട് നിങ്ങൾ എക്സ്പെക്ട് ചെയ്ത എൻ്റെ വീഡിയോസ് ഇങ്ങനെ ഭയങ്കരമായിട്ടൊരു ഇത് നോക്കണ്ട, എല്ലാം കാണിച്ചാലും ചിലപ്പം പറ്റിയെന്ന് വരു വരില്ല. പറ്റുന്ന രീതിയിൽ ചെറിയ ചെറിയ ക്ലിപ്സൊക്കെ നിങ്ങൾക്ക് നമ്മൾ ആഡ് ചെയ്യാം. അപ്പോൾ എന്തായാലും ഇവിടെ ഇത്രയൊക്കെ ഉള്ളൂ കേസ്, വലുതായിട്ടൊന്നുമില്ല. ഞാൻ എന്താ ഇവിടെ നിന്നിട്ടുണ്ട്, ഇവിടെ നിന്ന് അത്യാവശ്യം ഫുൾ ഇത് കാണാം കേട്ടോ. അപ്പോൾ എന്തായാലും അവിടെ ആളുണ്ട് കേട്ടോ ഗൈസ്, അവിടെ ആളുണ്ട്, അവിടെ ആൾ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടെ സെറ്റാണ്. ഓക്കെ, പിന്നെ അപ്പുറത്ത് നിന്നിട്ട് കുപ്പി കിട്ടിയേക്കണ കാണിച്ചു. അയ്യോ ഇപ്പം വീണേനെ. ക്രിസ്താ കിടക്കുന്ന കണ്ടോ, അതാണ് കുപ്പി. ഫുള്ള് കാണിച്ചു തരാം. ഇവിടത്തെ വ്യൂ ഉണ്ടോ? ടോൺ ടോൺ.
ഈ മരത്തിൻ്റെ ഇവിടെ വന്നിരിക്കാനാണ് കേട്ടോ നൈസ്. ഇവിടെ കണ്ടത് ആ കുപ്പി, ബിയറിൻ്റെ കുപ്പിയൊക്കെ കണ്ടാ തൂക്കിയിട്ടിട്ടുണ്ട്. ബിയറിൻ്റെ കുപ്പി ഇവിടെ കളയണേക്കാളും ഇങ്ങനെ തൂക്കിയൊക്കെ ഇട്ടാൽ കാണാൻ നല്ല രസമുണ്ട്. ഇന്നത്തെ വീഡിയോ ഇപ്പം ഇത്ര ഉള്ളു കേട്ടോ. ഇവിടെ അവിടെയൊക്കെ ആൾക്കാരൊക്കെ തോന്നിക്കുന്നു, പിന്നെ അങ്ങോട്ട് എനിക്ക് പോകാനും മൂടില്ല. അപ്പം എന്തായാലും അവർ സ്വസ്ഥമായിട്ട് അവിടെ ഇരിക്കട്ടെ, നമ്മൾ ഡിസ്റ്റർബ് ചെയ്യണില്ല. ഇപ്പം എന്തായാലും ഞാൻ തിരിച്ച് തിരിച്ചിറങ്ങാൻ പോയത്, അതായത് ഇവിടെ കുറച്ചിട്ട് ഇനി ഇന്ന മഴയും പെയ്യും, പിന്നെ മുണ്ടിയാവും. അപ്പോൾ എന്തായാലും ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ രാവിലെ, അതായത് ഒരു ആറ് മണി ഏകദേശം ഒരു എത്ര മണി, ഒരു ആറ് മണി ടൈമിൽ, ഒരു അഞ്ചഞ്ചര ആറ് മണി ടൈമിലൊക്കെ വന്ന് ഞാൻ രാവിലെ ഒന്ന് എടുത്തരാം. അപ്പോൾ ഇവിടെ കുറേ മഞ്ഞ് കോട എല്ലാം ഇറങ്ങി കിടക്കും. അപ്പോൾ ഞാൻ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് പിന്നെ എനിക്ക് ഇവിടെ ഒന്ന് കയറാൻ ചെയ്യും. ഇപ്പോൾ അവിടെ ആൾക്കാരും കാണുന്നത് വലുതായിട്ട് കാണത്തില്ല. ഇത് ഉച്ച സമയം കൊണ്ട് ഭയങ്കര ആൾക്കായിരിക്കും. അപ്പോൾ എന്തായാലും നമ്മൾ അങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഓൺ the way ആണ് ആ വീഡിയോ. കാര്യം ഞാൻ എനിക്ക് ചെയ്യണം. ഇന്ന് എന്തായാലും എനിക്ക് പല നല്ലോണം ഞാൻ പ്രതീക്ഷിച്ച് വന്നതാണ് വീഡിയോ എടുക്കാൻ, പക്ഷെ പറ്റുന്നില്ല. അപ്പോൾ എന്തായാലും ഞാൻ വിചാരിച്ച് ഒരു കിടിലം വീഡിയോ ഇനി എടുത്തിട്ടേ കാര്യമുള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ അടുത്ത ദിവസം ഇതേപോലത്തെ ഒരു കിടിലം വീഡിയോ, അതായത് കടലാണി പറയുന്നതിൻ്റെ ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ കാണാം. Okay, bye.